അയ്യയ്യേ ഇത് നാണക്കേട്, പാലക്കാടിന് നാണക്കേട്, പാലക്കാടിന് നാണക്കേട്. ആണത്തത്തിൽ നൂറിലൊരംശം, ആണത്തത്തിന് നൂറിലൊരംശം നിങ്ങളുടെ സിരകളിൽ ഓടുന്നുണ്ട്. രാജിവെച്ച് പുറത്തു പോ, രാജിവെച്ച് പുറത്തു പോ. പീഡന വീര രാഹുലേ, പീഡന വീര രാഹുലേ, സൈക്കോപാത്തേ രാഹുലേ, സൈക്കോപാത്തേ രാഹുലേ, രാജിവെച്ച് പുറത്തു പോ, രാജിവെച്ച് പുറത്തു പോ. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, പാലക്കാടിന് നാണക്കേട്, പാലക്കാടിന് നാണക്കേട്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 DYFIയുടെ പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പാലക്കാട്ടെ എം എൽ എ, പാലക്കാട്ടെ എം എൽ എ, പീഡനവീരൻ, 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 പീഡനവീരന് കേസ് വന്ന്, പീഡനവീരന് കേസ് വന്ന്, കേസില്ലെന്ന് പറഞ്ഞില്ലേ, കേസില്ലെന്ന് പറഞ്ഞില്ലേ, മറുപടി പറയണ രാഹുലേ, മറുപടി പറയണ രാഹുലേ, എന്തിനിങ്ങനെ എം എൽ എ, എന്തിനിങ്ങനെ എം എൽ എ? മറുപടി പറയൂ കോൺഗ്രസ്, മറുപടി പറയൂ കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടം തെമ്മാട്, രാഹുൽ മാങ്കൂട്ടം തെമ്മാട്, രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്. രാഹുല തെമ്മാട്, രാഹുല തെമ്മാട്, നീ നാടിന് അപമാനം, ഈ നാടിന് അപമാനം. ഈ നാടിന് അപമാനം. ഈ നാടിന് അപമാനം. പാലക്കാടിന് അപമാനം. പാലക്കാടിന് അപമാനം. കേരളത്തിന് അപമാനം. കേരളത്തിന് അപമാനം. സ്ത്രീകളെ പീഡിപ്പിച്ച്, സ്ത്രീകളെ പീഡിപ്പിച്ച്, സ്ത്രീകളെ പീഡിപ്പിച്ച്, സ്ത്രീകളെ പീഡിപ്പിച്ച് ഗർഭചിത്രം നടത്തുന്ന, ഗർഭചിത്രം നടത്തുന്നു, ഗർഭചിത്രം നടത്തുന്ന, ഗർഭചിത്രം നടത്തുന്നു രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി. രാജിവെക്കണ പുറത്ത്, രാജിവെക്കണ പുറത്ത്, രാജിവെക്കണ പുറത്ത്, രാജിവെക്കണ പുറത്ത്. അയ്യയ്യ, ഇത് നാണക്കേട്, അയ്യയ്യ, ഇത് നാണക്കേട്. പാലക്കാടിന് നാണക്കേട്, പാലക്കാടിന് നാണക്കേട്, നാണക്കേടിന് മാനക്കേട്, നാണക്കേടിന് മാനക്കേട്. കോൺഗ്രസ്
കോൺഗ്രസ്
മറുപടി പറയൂ കോൺഗ്രസ്,
മറുപടി പറയൂ കോൺഗ്രസ്.
പരാതിയില്ല പറഞ്ഞില്ല,
പരാതിയില്ല പറഞ്ഞില്ലേ,
പരാതിയില്ല പറഞ്ഞില്ല,
പരാതിയില്ല പറഞ്ഞില്ലേ?
പരാതി വന്നിട്ടെന്തുണ്ട്,
പരാതി വന്നിട്ടെന്തുണ്ട്,
പരാതി വന്നിട്ടെന്തുണ്ട്?
പരാതി വന്നിട്ടെന്തുണ്ട്?
രാജിവെക്കാൻ തയ്യാറുണ്ടോ?
രാജിവെക്കാൻ തയ്യാറുണ്ടോ?
രാജിവെക്കാൻ തയ്യാറുണ്ടോ?
രാജിവെക്കാൻ തയ്യാറുണ്ടോ?
മറുപടി പറയൂ കോൺഗ്രസ്,
മറുപടി പറയൂ കോൺഗ്രസ്,
മറുപടി പറയൂ ഷാഫിക്ക,
മറുപടി പറയൂ
ഷാഫിക്ക,
മറുപടി പറയൂ ഷാഫിക്ക.
അനിയനെന്ന് പറഞ്ഞില്ല,
അനിയനെന്ന് പറഞ്ഞില്ലേ,
അനിയനെന്ന് പറഞ്ഞില്ല,
അനിയനെന്ന് പറഞ്ഞില്ലേ?
കുപ്പായങ്ങൾ കൊടുത്തില്ല,
കുപ്പായങ്ങൾ കൊടുത്തില്ലേ,
കുപ്പായങ്ങൾ കൊടുത്തില്ല,
കുപ്പായങ്ങൾ കൊടുത്തില്ലേ?
എന്നിട്ടിപ്പോ എന്തായേ,
എന്നിട്ടിപ്പോൾ എന്തായേ,
എന്നിട്ടിപ്പോ എന്തായേ?
എന്നിട്ടിപ്പോ എന്തായേ?
മറുപടി പറയൂ കോൺഗ്രസ്,
മറുപടി പറയൂ കോൺഗ്രസ്.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
DYFI സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പാലക്കാടിന്റെ എം എൽ എ
പാലക്കാടിന്റെ എം എൽ എ
രാഹുൽ മാങ്കൂട്ടം തെമ്മാടി,
രാഹുൽ മാങ്കൂട്ടം തെമ്മാടി,
രാഹുൽ മാങ്കൂട്ടം തെമ്മാടി,
രാഹുൽ മാങ്കൂട്ടം തെമ്മാടി.
പെൺകുട്ടിയെ പീഡിപ്പിച്ച്,
പെൺകുട്ടിയെ പീഡിപ്പിച്ച്,
പെൺകുട്ടിയെ പീഡിപ്പിച്ച്.
പെൺകുട്ടിയെ പീഡിപ്പിച്ച്.
രാജിവെച്ച് പുറത്തു പോ. രാജിവെച്ച് പുറത്തു പോ. നാണമില്ലേ കോൺഗ്രസേ? നാണമില്ലേ കോൺഗ്രസേ? ഇങ്ങനെ ഒരു തെമ്മാടി, ഇങ്ങനെ ഒരു തെമ്മാടി, പെണ്ണുപിടിയൻ രാഹുലേ, രാജിവെച്ച് പുറത്തു പോ. അയ്യയ്യേ, ഇത് നാണക്കേട്. പാലക്കാടിന് നാണക്കേട്. രാജിവെച്ച് പുറത്തു പോ. രാഹുലേ പീഡനവീര, രാഹുലേ പീഡനവീര, രാജിവെച്ച് പുറത്തു പോകൂ. ഇൻക്ലാബ് സിന്ദാബാദ്! രാഹുലേ തെമ്മാടി! രാഹുലേ തെമ്മാടി! അനവധി നിരവധി പെൺകുട്ടികളെ നിരവധി പെൺകുട്ടികളെ ഗർഭിണിയാക്കി രാഹുലേ. ഗർഭചിത്രം നടത്താനായി ഭീഷണിപ്പെടുത്തും എം എൽ എ, രാഹുൽ എന്നൊരു എം എൽ എ, പാലക്കാടിന്റെ അപമാനം, പാലക്കാടിന്റെ അപമാനം, രാഹുലേ തെമ്മാടി, രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. മറുപടി പറയൂ കോൺഗ്രസ്, മറുപടി പറയൂ കോൺഗ്രസ്. പ്രതിഷേധം, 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 D Y F യുടെ പ്രതിഷേധം. പാലക്കാടൻ ജനതയുടെ, പാലക്കാടൻ ജനതയുടെ.
എല്ലാരും ഒരുമിച്ച് പോയാൽ മതി.
ഏ ഫ്ലാഷ് അടിച്ചിട്ടൊന്നും അടിക്കുന്നു. എടുത്തോ.
പോലീസ് ഉണ്ടെങ്കിലും വിളിക്ക് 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 വിളിക്കടാ വിളിക്കടാ.
ഇൻക്ലാബ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം. DYFIയുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
ഇന്നീ നാടിന് അപമാനം, ഇന്നീ നാടിന് അപമാനം, രാഹുൽ മാങ്കൂട്ട അപമാനം,
ഇന്നീ നാടിന് അപമാനം, ഇന്നീ നാടിന് അപമാനം. രാഹുൽ മാങ്കൂട്ട അപമാനം.
രാഹുല തെമ്മാടെ,
രാഹുലെ തെമ്മാടി,
രാഹുല തെമ്മാടെ,
രാഹുലെ തെമ്മാടി.
രാജിവെക്ക പോ പുറത്ത്,
രാജിവെക്ക് പോ പുറത്ത്,
രാജിവെക്ക പോ പുറത്ത്, തെമ്മാടികളുടെ രാജാവ്,
രാജിവെക്ക് പോ പുറത്ത്. തെമ്മാടികളുടെ രാജാവേ,
തെമ്മാടികളുടെ രാജാവ്,
തെമ്മാടികളുടെ രാജാവേ.
പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പരാതിയില്ല പറഞ്ഞില്ലേ,
പരാതിയില്ല പറഞ്ഞില്ലേ,
പരാതിയില്ല പറഞ്ഞില്ലേ, പരാതി ഇപ്പോ വന്നില്ലേ, പരാതി ഇപ്പോ വന്നില്ലേ,
പരാതിയില്ല പറഞ്ഞില്ലേ, പരാതി ഇപ്പോ വന്നില്ലേ, പരാതി ഇപ്പോ വന്നില്ലേ.
പീഡനവീര തെമ്മാടേ, പീഡനവീര തെമ്മാടേ, തെമ്മാടികളുടെ രാജാവേ, തെമ്മാടികളുടെ രാജാവേ, രാജിവെക്കണ പോ പുറത്ത്,
പീഡനവീര തെമ്മാടി, പീഡനവീര തെമ്മാടി, തെമ്മാടികളുടെ രാജാവേ, തെമ്മാടികളുടെ രാജാവേ. രാജിവെക്കണ പോ പുറത്ത്,
രാജിവെക്കണ പോ പുറത്ത്, Rahul Mamkootathil M L A, പാലക്കാടിന് നാണക്കേട്, പാലക്കാടിന് നാണക്കേട്,
രാജിവെക്കണ പോ പുറത്ത്. Rahul Mamkootathil M L A. പാലക്കാടിന് നാണക്കേട്.
ഇൻകുലാബ് സിന്ദാബാദ്, രാഹുല തെമ്മാടേ, രാഹുല തെമ്മാടേ, രാജിവെക്കണ പോ പുറത്ത്, രാജിവെക്കണ പോ പുറത്ത്, രാഹുല തെമ്മാടേ,
ഇൻക്ലാബ് സിന്ദാബാദ്. രാഹുലെ തെമ്മാടി, രാഹുലെ തെമ്മാടി. രാജിവെക്കണ പോ പുറത്ത്, രാജിവെക്കണ പോ പുറത്ത്. രാഹുലെ തെമ്മാടി,
രാഹുല തെമ്മാടേ,
രാഹുലെ തെമ്മാടി.
രാജിവെക്കണ പോ പുറത്ത്,
രാജിവെക്കണ പോ പുറത്ത്,
രാജിവെക്കണ പോ പുറത്ത്.
രാജിവെക്കണ പോ പുറത്ത്.
പീഡനവീര രാഹുലേ,
പീഡനവീര രാഹുലേ,
പീഡനവീര രാഹുലേ,
പീഡനവീര രാഹുലേ.
ആറ്റിൽ പോയി ചത്തൂടെ,
ആറ്റിൽ പോയി ചത്തൂടെ,
ആറ്റിൽ പോയി ചത്തൂടെ,
ആറ്റിൽ പോയി
രാഹുലേ,
നാണമില്ലേ രാഹുലേ,
നാണമില്ലേ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ,
നാണമില്ലേ രാഹുലേ, പെണ്ണുങ്ങളെ പീഡിപ്പിക്കും,
പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ,
പെണ്ണുങ്ങളെ പീഡിപ്പിക്കും,
രാഹുലേ,
പീഡനവീര രാഹുലേ,
രാഹുലേ,
പീഡനവീര രാഹുലേ,
അതിനിപ്പുറത്ത് വരി, അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ.
രാജിവെക്കണമോ പുറത്ത്,
രാജിവെക്കണമോ പുറത്ത്.
ഇൻകുലാബ് സിന്ദാബാദ്.
ആ, ഇവരിവിടെ നിൽക്കുമോ?
പെൺകുട്ടികളെ പീഡിപ്പിച്ച,
പെൺകുട്ടികളെ പീഡിപ്പിച്ച,
പെൺകുട്ടികളെ പീഡിപ്പിച്ച,
പെൺകുട്ടികളെ പീഡിപ്പിച്ച,
പാലക്കാട്
പാലക്കാട്
പാലക്കാട് വീര തെമ്മാടി,
പീഡനവീര തെമ്മാടി,
രാഹുല തെമ്മാടി,
രാഹുലെ തെമ്മാടി,
വേണ്ട വേണ്ട കരുതണ്ട,
വേണ്ട വേണ്ട കരുതണ്ട,
വേണ്ട വേണ്ട കരുതണ്ട,
വേണ്ട വേണ്ട കരുതണ്ട.
DYFI പറയുന്നു,
DYFI പറയുന്നു,
DYFI പറയുന്നു,
DYFI പറയുന്നു,
സുഖം
ഇൻകുലാബ് സിന്ദാബാദ്.
എവിടെ പോയ തെമ്മാടി?
പുറത്തുവിട്ടതിനു ശേഷം പിന്നീട് രാഹുൽ മാറി നിൽക്കുന്ന ആ സാഹചര്യം വരെ ഉണ്ടായി. രാഹുലിന്റെ ഓഫീസിനകത്ത് ആരും തന്നെയില്ല. പെട്ടെന്ന് തന്നെ ഈ ഓഫീസ് അടച്ചിട്ട നിലയിലേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുലിനെ കാണാൻ പോകുന്ന എം എൽ എ ഓഫീസിലേക്ക് ഇപ്പോൾ DYFI പ്രതിഷേധമായി എത്തിയിരിക്കുന്നു. DYFI പോലീസുമായി ഏതാനും രാഹുലിന്റെ ഓഫീസിൽ അവർ രാഹുലിനെ രാഹുലിന്റെ
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
എം എൽ എ ഓഫീസിലെ
രാജിവെക്കണമെന്നുമാണ്
ചാടറാ ചാടറാ ചാടറാ, അതിൽ കൂടി ചാടറാ ചാടറാ ചാടറാ.
കേറി കേറി.
എവിടെ പോയി ഒളിച്ചടാ രാഹുൽ എന്നൊരു തെമ്മാട്? പാലക്കാടിന് വേണ്ടേ വേണ്ട.
പ്രിയമുള്ളവരെ, ഇന്ന് ഈ രാത്രിയിലും DYFIയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു മാർച്ച് എം എൽ എയുടെ ഓഫീസിലേക്ക് നടത്തേണ്ടി വന്നത് അത്യന്തം ഖേദകരമായ ഒരു കാര്യമാണ്. എം എൽ എ ഈ നാടിന്റെ ആകെ ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിക്ക് നേരെ ഇങ്ങനെ ഈ രാത്രിയിൽ ഇതുപോലൊരു പ്രതിഷേധം നടത്തി നടത്തേണ്ടി വന്നത് ഞങ്ങളുടെ ദൗർഭാഗ്യകരമാണ്. പാലക്കാട്ടിലെ ജനങ്ങൾ ചെയ്ത വലിയൊരു തെറ്റാണ് ഇതുപോലൊരു തെമ്മാടിയെ, ആഭാസനെ ഈ പാലക്കാടിന്റെ എം എൽ എ ആയി തെരഞ്ഞെടുത്തതിൽ പാലക്കാട്ടിലെ ജനങ്ങൾ ഇന്ന് ഖേദിക്കുകയാണ്. ഘട്ടത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇതുപോലൊരു മാർച്ച് ഇവിടേക്ക് നടത്തിയതാണ്. അന്ന് ഈ എം എൽ എ ഓഫീസിന്റെ മുന്നിൽ പോലീസ് ഒരു ബാരിക്കേഡ് വെച്ചു. ഞങ്ങൾ അന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു, ഈ ബാരിക്കേഡ് മറികടന്നും DYFI വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിലേക്ക് ഞങ്ങളെ വലിച്ചിഴക്കരുത്. മാന്യതയുടെ എന്തെങ്കിലും ഒരു അംശം നിങ്ങളുടെ സിരകളിലുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പോകാൻ തയ്യാറാവണം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അന്ന് പറഞ്ഞത് വെറും പാഴ്വാക്കാണ് എന്ന് കരുതിയ കോൺഗ്രസുകാർക്ക് തെറ്റി. ഇന്ന് ഞങ്ങൾ ഇതേ എം എൽ എയുടെ വീടിന്റെ വസതിയുടെ മുന്നിലാണ്. പാലക്കാട്ടിലെ ജനങ്ങൾ ചുമക്കില്ല എന്നുള്ളൊരു താക്കീതാണ് ഇവിടെ തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാലം ഇവിടെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു നടന്നത് എനിക്കെതിരെ പരാതിയില്ലല്ലോ, കോൺഗ്രസുകാർ പറഞ്ഞു നടന്നത് രാഹുലിനെതിരെ പരാതിയില്ലല്ലോ എന്നുള്ളതാണ്. നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്നുള്ളതിന്റെ തെളിവായി ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം മാറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പേറിയ കോൺഗ്രസ് ആകെ നാറിയിരിക്കുന്നു. കോൺഗ്രസ് ഇതിനെന്ത് മറുപടിയാണ് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടാകുക? ഇപ്പോ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് മുമ്പാകെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പരാതി വന്നു എന്നറിഞ്ഞതും അന്ന് മുങ്ങിയതാണ് രാഹുൽ. ഈ രാഹുലിനെ ഈ കേരളത്തിൽ എവിടെ ഒളിച്ചാലും ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തിന് മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല എന്നൊരു താക്കീത് കൂടിയാണ് ഞങ്ങൾക്ക് ഇവിടെ നൽകാനായിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ തീരുമാനിച്ചത് ഇവിടെ പീഡനവീരനായ രാഹുൽ മാങ്കൂട്ടത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് റീത്ത് വെക്കണം എന്നാണ് തീരുമാനിച്ചത്. ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല ഇവിടുത്തെ ഓഫീസ് തകർക്കണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തകർക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആദ്യം തകർക്കേണ്ടത് രാഹുലിനെ തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അദ്ദേഹം എത്ര വലിയ രൂപത്തിൽ മുങ്ങൽ വിദഗ്ധനായി മുങ്ങിയാലും അയാളെ പിടിച്ചു കെട്ടാനുള്ള വഴി ഡിവൈഎഫ്ഐക്ക് അറിയാം. ഈ രാത്രിയിൽ ഡിവൈഎഫ്ഐ ഇതുപോലൊരു പ്രതിഷേധ മാർച്ച് നടത്തിയതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് വിശദീകരിക്കാൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായിട്ടുള്ള സഖാവ് കെ സി റിയാസുദ്ദീൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിലേക്ക് റിയാസുദ്ദീൻ സംസാരിക്കും.
അധ്യക്ഷൻ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് ജയദേവൻ ഉൾപ്പെടെ വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ സഖാക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലൊരു മാർച്ച് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കാൻ, ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കാൻ പോലും ഇട നൽകാതെ കൃത്യമായി കഴിഞ്ഞ ദിവസം വരെ പലരും പറഞ്ഞതുപോലെ ആരോപണ വിധേയനല്ലേ, ഒരു കേസുണ്ടോ, എഫ് I R register ചെയ്തു എന്നതിലുപരിയായി ഇതുമായി ബന്ധപ്പെട്ട ഇര, അതല്ലെങ്കിൽ ഈ വിഷയത്തിൽ നേരിട്ട് പരാതി നൽകേണ്ട ഒരാളെങ്കിലും, ഒന്നല്ല ഒരു ഡസനിലധികം വരുന്ന പരാതികൾ ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സംസ്ഥാന അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ കയ്യിൽ ഒരുപാട് വനിതകൾ, സ്ത്രീകൾ, പ്രായമായ ഇത് നിയമപരമായി നിയമ നടപടികളുമായി അതുമായി ബന്ധപ്പെട്ട മറ്റ് ആരും തയ്യാറായി. ഇതെല്ലാം.
കഴിഞ്ഞ മണിക്കൂർ പരാതി കൂടി ഒരു നിലക്കും ഒരു വലിയ വെല്ലുവിളിയായി ഈ പറയുന്ന പെൺകുട്ടിയെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അങ്ങനെ പരാതി വരികയാണെങ്കിൽ വരട്ടെ, അപ്പൊ നോക്കാമെന്ന രീതിയിലാണ് മുന്നോട്ട് പോയത്. ഞങ്ങളിപ്പോൾ പറയുന്നത് ഇത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം നിൽക്കുന്ന ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമല്ല. ഈ അധാർമികനെ, ഈ തെമ്മാടിയെ, ഈ ആഭാസനെ, ഈ ക്രിമിനലിനെ, ഈ പെർവേർട്ടിനെ, ഇതുപോലെ ഒരു ഹാബിച്വൽ ഒഫൻഡറായ ഒരു സൈക്കോപാത്തിനെ എല്ലാ നിലക്കും എല്ലാ സംരക്ഷണവും നൽകി സംരക്ഷിച്ചു വരുന്നത് ഷാഫി പറമ്പിൽ എം പിയാണ്. ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട നിമിഷം തൊട്ട് ഇദ്ദേഹം ഒരുപക്ഷെ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വണ്ടി കയറുമ്പോൾ തന്റെ പിൻഗാമിയായി ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട്ടേക്ക് ആനയിക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി പാവപ്പെട്ട മനുഷ്യ, ഇപ്പൊ നോക്കൂ, പാലക്കാട് ഇതുപോലെ ഒരാളുടെ പേരിൽ ദിനേന ചാനലുകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞത്,
ഇവിടെ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ഇര, അതല്ലെങ്കിൽ നമ്മളിപ്പോ നിയമപരമായി പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ആ ക്രൂരകൃത്യത്തിന് ഇരയായിട്ടുള്ള.